ശബ്ദാത്മികാ സുവിമുലഋക് യജുഷാം നിധാനാം ഉദ്ഗീതരമ്യ പദപാഠവതാം ച സാംനാം ദേവീ ത്രയീ ഭഗവതി ഭവഭാവനായാം വാർത്താ ച സർവജഗതാം പരമാർത്തിഹന്ത്രീ. ശബ്ദാത്മിക സുവിമല ഋക് യജുഷാം നിധാന ഉദ്ഗീതരമ്യ പദപാഠവതാം ച സാംനാം ദേവീ ത്രയീ ഭഗവതി ഭവഭാവനായ വാർത്താ ച സർവജഗതാം പരമാർത്തിഹന്ത്രി. അല്ലയോ ദേവി, ശബ്ദാത്മിക ശബ്ദസ്വരൂപിണിയും സുവിമല ഋക്ക് യജുഷാം ഏറ്റവും വിമലമായ ഋക്കുകളുടെയും യജുസ്സുകളുടെയും ഉദ്ഗീതരമ്യ പദപാഠവതാം ഉദ്ഗീതം കൊണ്ട് രമ്യമായ പദപാഠത്തോടു കൂടിയ സാംനാം ച സാമങ്ങളുടെയും നിധാനം അധിഷ്ഠാനം നീയാകുന്നു. ഭഗവതി ഭഗവതിയായ നീ ത്രയി മൂന്ന് വേദങ്ങളായും രൂപം കൊണ്ടവളാകുന്നു. ഭവഭാവനായ ഭവത്തിന്റെ അല്ലെങ്കിൽ സംസാരത്തിന്റെ പ്രവർത്തനത്തിനായിട്ട് വാർത്ത കൃഷി തുടങ്ങിയ പ്രവർത്തനങ്ങളായും പരമ സർവോത്തമയമായ ഐശ്വര്യമായും സർവജഗതാം എല്ലാ ലോകങ്ങൾക്കും ആർത്തിഹന്ത്രീച്ച ആർത്തിയെ നശിപ്പിക്കുന്നവളായും നീ വർത്തിക്കുന്നു. അല്ലയോ ദേവി, ശബ്ദസ്വരൂപിണിയും ഏറ്റവും വിമലമായ ഋക്കുകൾക്കും യജസ്സുകൾക്കും ഉദ്ഗീതരമ്യങ്ങളായ സാമങ്ങൾക്കും നിധാനവും നീ തന്നെയാകുന്നു. ഭഗവതിയായ നീ തന്നെയാണ് മൂന്ന് വേദങ്ങളായി രൂപം കൊണ്ടത്. ഭഗവതിയായ അവിടുന്ന് സംസാരത്തിന്റെ പ്രവർത്തനത്തിനായി കൃഷി തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ രൂപത്തിലും വർത്തിക്കുന്നു. സർവത്തിനും പരമയായ നീ തന്നെയാണ് സർവജഗത്തിന്റെയും ആർത്തിയെ നശിപ്പിക്കുന്നതും. ശബ്ദാത്മികയായ ദേവിയെ വേദസ്വരൂപിണിയായിട്ട് ഇവിടെ വിവരിക്കുന്നു. പ്രപഞ്ചം ശബ്ദതരംഗങ്ങളുടെ പലവിധത്തിലുള്ള കൂടിച്ചേരലുകൾ കൊണ്ട് ഉണ്ടായതാണ്. ശബ്ദബ്രഹ്മം എന്ന സങ്കല്പം ഇതിനെ ആധാരമാക്കിയുള്ളതാണ്. വ്യക്തികളുടെ ആശയപ്രകടന ഉപാധിയായ ഭാഷയും ശബ്ദസ്വരൂപമാണ്. ഉച്ചരിത ശബ്ദങ്ങളായും വർണ്ണങ്ങളായും അക്ഷരങ്ങളായും അക്ഷരസംഘാതങ്ങളായ പദങ്ങളായും വാക്യങ്ങളായും വർത്തിക്കുന്ന വാഗ്ദേവത ദേവിയാണ്. വാക്കും ഭാഷയും ദേവി തന്നെയാണ്. ഋക്ക്, യജുസ്, സാമം എന്നീ വേദങ്ങളായി രൂപം കൊണ്ടതും ശബ്ദബ്രഹ്മമയായ പരാശക്തി തന്നെയാണ്. ഇവിടെ ഉദ്ഗീതരമ്യം എന്ന് പറഞ്ഞിരിക്കുന്നത് ഉച്ചത്തിൽ ഗാനം ചെയ്യപ്പെടാവുന്ന രമ്യമായ മൂന്ന് വേദങ്ങൾ എന്നാണ് അതിൻ്റെ അർത്ഥം. മൂന്ന് വേദങ്ങളുടെയും നിധാനമായ ദേവിയെ ഇവിടെ ഭഗവതി എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. ഐശ്വര്യാദികളായി ഭഗശബ്ദം കൊണ്ട് കുറിക്കുന്ന ആറ് ഗുണങ്ങളുടെയും ആധാരമായതുകൊണ്ടാണ് ഭഗവതി. അപ്രകാരമുള്ള ദേവി ഭവഭാവനത്തിനായിട്ട് വാർത്താരൂപത്തിലും സ്ഥിതി ചെയ്യുന്നു. ഭവിച്ചതായതുകൊണ്ട് പ്രപഞ്ചത്തിനും അതിൻ്റെ പ്രവർത്തനത്തിനുമാണ് ഭവം എന്ന പേര് പറയുന്നത്.
കൃഷി, വാണിജ്യം, പശുപാലനം എന്ന് മൂന്ന് വൃത്തികളെയാണ് വാർത്ത എന്ന വാക്കുകൊണ്ട് കുറിക്കുന്നത്. എങ്കിലും സമൂഹജീവിയായ മനുഷ്യന് ലോകജീവിതത്തിൽ ഏർപ്പെടേണ്ടി വരുന്ന എല്ലാ കർത്തവ്യങ്ങളും ഈ വാർത്തയിൽ പെടും. അപ്പൊ ത്രയിയായും വാർത്തയായും രൂപം കൊള്ളുന്ന ഭഗവതിയായ ദേവി സർവജഗത്തിൻ്റെയും മഹത്തായ ആർത്തികളെ കൂടി നിശേഷം ശമിപ്പിക്കുന്നവളാണ്. വ്യക്തികളുടെ താരതമ്യേന നിസ്സാരമായ ദുഃഖങ്ങളുടെ കാര്യം പിന്നെ എടുത്തു പറയേണ്ടതേയില്ല. ത്രയിയെ പോലെ വാർത്തയും ദേവീരൂപമായതുകൊണ്ട് വേദപഠനം പോലെ ശ്രേഷ്ഠമാണ് കൃഷിയും വാണിജ്യവും പശുപാലനം തുടങ്ങിയവയും എന്ന് ഇവിടെ വ്യംഗ്യമായിട്ട് സൂചിപ്പിക്കുന്നു. എല്ലാം ദേവീമയമായതുകൊണ്ട് അവനവൻ ചെന്നുപെടുന്ന സാഹചര്യങ്ങൾക്കും വാസനയ്ക്കും അനുഗുണമായി അനുഷ്ഠിക്കപ്പെടുന്ന എല്ലാ കർമ്മങ്ങളും ഈശ്വര സേവ തന്നെയാണ് എന്നാണ് വീണ്ടും വീണ്ടും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.